ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്റ്റേജിൽ ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്ന SDPI Kerala സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെരീഫ് സാഹിബ്, നമ്മുടെ ഇന്ന് നാം ആർക്കാണോ സ്വീകരണം നൽകുന്നത് അതിൽ മുഖ്യ കഥാപാത്രങ്ങളായ ഡോക്ടർ ഇജാസ് അലി സാഹിബ്, കമാൽ അക്തർ സാഹിബ്, ഡോക്ടർ അതേപോലെ സമാജ്വാദി പാർട്ടിയുടെ യുവജന വിഭാഗം പ്രസിഡന്റ് ഡോക്ടർ സഞ്ജയ് ലാഥ, സയ്യിദ് സാഹിബ്, അബ്ദുൽ ഹമീദ് സാഹിബ്, പി അഹമ്മദ് ഷരീഫ്, ഇസ്മായിൽ, അബ്ദുൽ മജീദ് ഫൈസി തുടങ്ങി സ്റ്റേജിൽ ഇരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരെ, എൻ്റെ മുമ്പിൽ ഇരിക്കുകയും നിൽക്കുകയും ചെയ്യുന്ന എൻ്റെ സഹപ്രവർത്തകരെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് സാധാരണഗതിയിൽ നടക്കാത്ത ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ്. നമ്മൾ MP-മാരായി പോകുന്ന ആൾക്കാർക്ക് സ്വീകരണം നൽകാറുണ്ട്. പക്ഷേ പാർലമെന്റ് സസ്പെൻഡ് ചെയ്ത ആളുകൾക്ക് ഇതുവരെ നാട്ടിൽ സ്വീകരണം നൽകുന്നത് നമ്മൾ കേട്ടിട്ടില്ല. അതാദ്യമായിട്ടാണ്. പാർലമെന്റിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട രണ്ടാളുകൾക്കാണ് നമ്മൾ മറ്റുള്ളവരെയും ക്ഷണിച്ചിരുന്നു. അവർക്ക് പെട്ടെന്ന് ഉള്ള പരിപാടിയായതുകൊണ്ട് വരാൻ പറ്റാത്തത് കൊണ്ടാണ് അവരറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള പാർലമെന്റിലെ വികൃതികളായ രണ്ടാളുകൾക്കാണ് നമ്മളിവിടെ സ്വീകരണം നൽകുന്നത്. Naughty boys of parliament. അപ്പോ അതുകൊണ്ടാണ് ഈ പ്രത്യേക കൂടിച്ചേരലിൽ നിന്ന് കൂടുതൽ അർത്ഥഗാംഭീര്യം ലഭിക്കുന്നത് എന്നാണ് ഞാൻ പറയുന്നത്. ഈ MP-മാർ വിശേഷിച്ചും ഡോക്ടർ ഇജാസ് അലിയും അതുപോലെ കമാൽ അക്തർ സാഹിബും ഒരു സമുദായത്തിന്റെ നിസ്സഹായതയെയും അല്ലെങ്കിൽ ഒരു ജനവിഭാഗത്തിന്റെ നിസ്സഹായതയെയും അതോടൊപ്പം തന്നെ ആ സമുദായത്തിന്റെയും ജനവിഭാഗത്തിന്റെയും ഇച്ഛാശക്തിയെയും പ്രതിനിധാനം ചെയ്യുന്ന ആളുകളാണ് ഒരേ അവസരം. ഈ യോഗവും അതേപോലെ തന്നെ ഒരു സമുദായത്തിന്റെ നിസ്സഹായതയുടെയും അതേ അവസരം ആ സമുദായത്തിന്റെ ഇച്ഛാശക്തിയുടെയും വിളംബരം ചെയ്യുന്നതിന്റെ തുടികൊട്ടായിട്ടാണ് ഈ സമ്മേളനം ഇവിടെ കൂടിയിരിക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് ഈജാസ് അലി സാഹിബ് വളരെ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ എന്റെ ഒരു സ്നേഹിതനാണ്. നമ്മുടെ ചില പരിപാടികളിൽ ഇവിടെ തന്നെ അദ്ദേഹം സംബന്ധിച്ചിട്ടുണ്ട്. കമാൽ അക്തർ സാഹിബ് ഇപ്പോൾ നമ്മുടെ സ്നേഹഭാജനം ആയി കഴിയുകയും ചെയ്തു. എന്താണ് ഇവർ ചെയ്തത്? സസ്പെൻഡ് ചെയ്യപ്പെടാൻ മാത്രമുള്ള സൽക്കർമ്മം എന്താണ് ഇവർ ചെയ്തത് എന്ന് നമ്മൾ പരിശോധിക്കണം. ഇവർ ചെയ്തത് ഒരു സമുദായത്തിന്റെ നെഞ്ചിടിപ്പ് അവിടെ പ്രതിഷേധമായി അറിയിക്കുകയായിരുന്നു. ഒരു സമുദായത്തിന്റെ വേദന, ഒരു ജനവിഭാഗത്തിന്റെ വേദന, പിന്നോക്കക്കാരന്റെ വേദന, ഹിന്ദു മതത്തിലെ തന്നെ പിന്നോക്കക്കാരന്റെ വേദന, ദളിതന്റെ വേദന, ദുഃഖം, ഹൃദയമിടിപ്പ് അവിടെ അവർ ഒരു പ്രതിഷേധമായി അവതരിപ്പിക്കുകയായിരുന്നു. ആ പ്രതിഷേധത്തിൽ അവർ ചെയ്തത് ഹാമിദ് അൻസാരി നമ്മുടെ വൈസ് പ്രസിഡന്റിന്റെ പാർലമെന്റിലെ അദ്ദേഹത്തിന്റെ മേശക്കരികിലുണ്ടായിരുന്ന ഈ കടലാസ് കഷ്ണങ്ങൾ കീറിയെറിയുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. വേറൊന്നും അവർ ചെയ്തിട്ടില്ല. ഈ കടലാസ് കഷ്ണം കീറി എറിഞ്ഞു പറത്തി. അവരെ പാർലമെന്റിൽ നിന്ന് വാച്ച് ആൻഡ് വാർഡിനെ ഉപയോഗിച്ച്, മാർഷലുകളെ ഉപയോഗിച്ച് പുറത്താക്കി. അവസാനം സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തതിന് ശേഷം തിരിച്ചെടുക്കാൻ മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ഈജാസ് അലി സാഹിബ് പറഞ്ഞു, മാപ്പു പറയേണ്ടതില്ല എന്ന് പറഞ്ഞു. ഈ കാര്യത്തിന് മാപ്പ് പറയേണ്ടതില്ല എന്ന് പറഞ്ഞു. ഇതാണ് അദ്ദേഹം ഇപ്പോഴും സസ്പെൻഷനിൽ തുടരാനുള്ള കാരണം. ഈ കാര്യത്തിൽ മാപ്പ് പറയേണ്ടതില്ല. അത് ഒരു പാർലമെന്റ് അംഗത്തിന്റെ അവകാശമാണ് എന്ന നിലയിലാണ് അദ്ദേഹം ഉള്ളത് ഇപ്പോഴും. അവിടെ ഘോരഘോരം പ്രസംഗിക്കുക എന്നുള്ളത് മാത്രമല്ല ചിലപ്പോഴെപ്പോലും അവകാശം, അവിടെ പിച്ചി ചീന്തി എറിയുക എന്നുള്ളതും ചിലപ്പോൾ അവകാശമായി മാറും. കാരണം എന്താന്ന് വെച്ചാല് അവിടെ നിസ്സഹായരാണിവർ. PSPക്കാരുണ്ടൊക്കെയുണ്ട്, RJDക്കാരുണ്ടൊക്കെയുണ്ട്. പക്ഷേ അതിനിടയിൽ നിന്ന് ഇതുപോലുള്ള ഒരു പ്രതിഷേധം, നിസ്സഹായതയുടെ പ്രതിഷേധം പ്രകടിപ്പിക്കുവാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് അവർ കേരളത്തിലേക്ക് ഡൽഹിയിൽ നിന്നും അല്ലെങ്കിൽ പാറ്റ്നയിൽ നിന്നും മുറാദാബാദിൽ നിന്നും, പാറ്റ്നയിൽ നിന്നും മുറാദാബാദിൽ നിന്നും കേരളത്തിലെ കോഴിക്കോട്ടേക്ക് ക്ഷണിക്കപ്പെടാനുണ്ടായ കാരണം. അതുകൊണ്ടാണ് വിസ്മയകരമായ അല്ലെങ്കിൽ അത്ഭുത അല്ലെങ്കിൽ ഒരു അവരുടെ പ്രവൃത്തി നമ്മൾ നോക്കുമ്പോൾ അവർ മുസ്ലിം വിരുദ്ധമായിട്ടാണ് അവർ വോട്ട് ചെയ്തിട്ടുള്ളത് എന്നാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അടുത്ത കാലത്തായിട്ട് ചില ആളുകൾ പറയുന്നുണ്ട്, പേരല്ല നോക്കേണ്ടത്, പ്രവൃത്തിയാണ് നോക്കേണ്ടത് എന്ന്. പ്രവൃത്തി നോക്കുമ്പോഴാണ് നമുക്ക് ചില കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാകുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യം പാർലമെന്റിൽ ഉണ്ടാകുമ്പോൾ മറ്റു പാർട്ടികളുടെ പേരിൽ RJDയോ RJDയുടെയോ അല്ലെങ്കിൽ JDU Janata Dal United അതിന്റെയോ പേരിൽ അല്ലെങ്കിൽ SPയുടെ സമാജ്വാദി പാർട്ടിയുടെ പേരിൽ പാർലമെന്റിൽ എത്തിയിട്ടുള്ള ആളുകൾ അവർ തങ്ങളുടെ ഉമ്മമാരെയും അവരുടെ ഗർഭപാത്രത്തെയും മറന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും അഭിമാനകരമായ വസ്തുത. അവർ അവരെവിടെ നിന്നാണോ വന്നത് അതവർ ഓർമ്മിച്ചു. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് അവരുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. ഇവിടെ എന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മുസ്ലിം സ്ത്രീകൾക്ക് സംവരണം ഏർപ്പെടുത്തുന്നതിലൂടെ, ഞാനതിന്റെ വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല, സംവരണം ഏർപ്പെടുത്തുന്നതിലൂടെ എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മുമ്പ് കാലത്ത് ഓരോ കാലഘട്ടത്തിലും സവർണ ബ്രാഹ്മണന്മാരായ ആളുകൾക്ക് ചില പ്രത്യേകമായ അജണ്ടകൾ ഉണ്ടാകാറുണ്ട്.